ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിലെ മാൻഡിവില്ല പ്ലാന്റിൻ്റെ കെയറിങ് ടിപ്സൊക്കെയാണ് പറഞ്ഞു തരുന്നത്. എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും അതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കണം, അതിൽ നിന്ന് എങ്ങനെ നമ്മൾ പുതിയ പ്ലാന്റിനെ പിടിപ്പിച്ചെടുക്കണത്, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് വർഷത്തോളമായിട്ട് മാൻഡിവില്ല പ്ലാന്റ്സ് ഉണ്ട്. ഞാനതിനെങ്ങനെയൊക്കെയാണ് പരിചരിച്ചത് എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് പൂക്കൾ നൽകും കേട്ടോ. വർഷത്തിൽ എല്ലാ ദിവസത്തിലും പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. മഴയുടെ സീസണിൽ ചെറുതായിട്ട് പൂക്കളുടെ എണ്ണം കുറയുമെങ്കിലും നന്നായിട്ട് പൂക്കൾ നൽകുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ മാൻഡിവില്ല എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു പ്ലാന്റ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെയിലുള്ള ഭാഗത്ത് വെക്കണം കേട്ടോ. വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ മാൻഡിവില്ല പ്ലാന്റ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഈ പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഈ ആ ഒരു വലിയ മാൻഡിവില്ലയുടെ പ്ലാന്റിൽ നിന്ന് അടർത്തി ഉണ്ടാക്കിയ തൈക്കളാണ് കേട്ടത്. അതിങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ ഇതുപോലെ അടർത്തി നട്ടു കൊടുത്തെങ്കിലും ഈ ഒരു രണ്ട് തൈക്കൾ മാത്രം എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പോട്ടി മിക്സാണ് കേട്ടോ. പോട്ടി മിക്സിൽ ഒട്ടും വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിലുള്ള പോട്ടി മിക്സ് തയ്യാറാക്കണം. അതിൽ കൊക്കോപ്പീറ്റും മണ്ണും മണലും ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൊരു പോട്ടി മിക്സാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഈ പ്ലാന്റിൻ്റെ പോട്ടി മിക്സിൽ നമ്മൾ കരിയിലൊക്കെ ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കരിയിലൊക്കെ ഇട്ട് കൊടുത്താലും കുറച്ച് നാളത് അങ്ങനെ നനവൊക്കെ വരുമ്പോൾ അളിഞ്ഞ് കിടക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഇത് പ്ലാന്റിൻ്റെ വേരുകൾ വളരെ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൽ പെട്ടെന്ന് ഫംഗസും കീടങ്ങളൊക്കെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് bougainville അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നട്ട് കൊടുക്കുമ്പോൾ കരിയില അടിയിലിട്ട് കൊടുത്ത് പിന്നെ നമുക്ക് മണ്ണും മണലൊക്കെ ഉള്ള പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഈ പ്ലാന്റിൻ്റെയൊക്കെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ കരിയില നമ്മൾ ഇങ്ങനെയുള്ള ഈ ഇലകളൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. പ്ലാന്റിന് രാസവളങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. ജൈവവളങ്ങളായിരിക്കും ഇതിന് ഏറ്റവും നല്ലത്. ഇടയ്ക്കൊക്കെ ഒരു ഫഞ്ചിസൈഡ് ഇതിലോട്ട് വെള്ളത്തിൽ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സാഫാണ് കേട്ടോ. സാഫ് ഒരു നല്ല ഫഞ്ചിസൈഡാണ് കേട്ടോ. അപ്പോൾ ആ സാഫ് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് ഈ പ്ലാന്റിൽ രണ്ടോ മൂന്നോ മാസമൊക്കെ കൂടുമ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും ഇടയ്ക്ക് ഒരു നീമോയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. എൻ്റെ ഈ മാൻഡിവില്ല പ്ലാന്റ്സ് ഞാൻ നട്ടിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ നട്ട് കൊടുത്തത് ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു പോട്ടിൽ നെറ്റ് വളച്ചിട്ട് അതിലോട്ട് പടർത്തി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ആദ്യം മൂന്ന് പ്ലാന്റ്സാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓൺലൈനിൽ വാങ്ങിച്ചതായിരുന്നു മൂന്നും. അപ്പോൾ അതിൽ ഒരു റെഡ്, വൈറ്റ്, പിങ്ക്. റെഡ് ഒരുപാട് നന്നായിട്ട് വളർന്നതായിരുന്നു, പക്ഷേ പെട്ടെന്ന് അവിടെ ഉണങ്ങിപ്പോവുകയാണ് ചെയ്തത് കേട്ടോ.
പിന്നെന്ന് പറഞ്ഞാൽ ഈ വൈറ്റും പിങ്കും അൽഹംദുലില്ലാ നന്നായിട്ട് പൂക്കളെനിക്ക് നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സംഭവം കണ്ട് ഇത്രയും നാൾ പോയിട്ടെങ്കിൽ ആദ്യമായിട്ടുണ്ട് ഇങ്ങനെ ഒരു ഇത് കാണുന്നത്. ഇനി ഇത് വിത്താണ് എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ഈ പ്ലാന്റ് നട്ടു കൊടുത്തത് ഇത് ഇപ്പം നിങ്ങൾ കാണില്ലേ, ഇതുപോലെ നെറ്റിലോട്ടുണ്ട് പടർത്തി കൊടുത്തത്. അപ്പോൾ അത്യാവശ്യം മുകളിലോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് പോട്ട് കൊണ്ട് അടുപ്പിച്ച് വെച്ചിട്ട് നടുക്ക് അതിൻ്റെ ഇടയിൽ കൂടി നടുക്ക് നല്ല കട്ടിയുള്ളൊരു കമ്പ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അതൊരു പടിവാലിൻ്റെ പടിവാതിലിൻ്റെ ഷേപ്പിൽ നല്ല ഭംഗിയിൽ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഈ മുകളിൽ നന്നായിട്ട് ഇതുമ്മ പടർന്ന് പിടിച്ചിട്ട് പൂക്കളുണ്ടായി നിൽക്കുമ്പോൾ നല്ല രസത്തിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ അൽഹംദുലില്ലാ. അപ്പം ഈ ഇതുപോലെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ അധികം നമുക്ക് കോസ്റ്റൊന്നും വരുന്നില്ല ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഈ രണ്ട് കൊല്ലത്തോളം നല്ലോണം വെയിലും മഴയൊക്കെ കൊള്ളാണ്ട് കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി അതെല്ലാം നമുക്ക് കമ്പിയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ നോടിൽ നിന്ന് ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട് നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിടിച്ചോളും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ പൂക്കളുള്ള ഭാഗത്ത് നിന്ന് മാത്രം വെറുതെ കട്ട് ചെയ്തിട്ട് നട്ട് കൊടുത്തത്, അത് പിടിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നട്ട് കൊടുത്തിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ രാസവളങ്ങളുടെ കൂട്ടത്തിൽ ഡി എ പി ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഡി എ പി ഞാൻ ഇതിനിട്ട് കൊടുക്കാറുള്ളതാണ്. ഞാൻ മറ്റു ചെടികൾക്ക് ഇടുമ്പോൾ അത് കൂട്ടത്തിൽ ഈ ഒരു പ്ലാന്റ്സിനും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പിടിപ്പിച്ച എൻ്റെ തൈക്കൾ ഞാനിവിടെ ബാൽക്കണിയിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇതിനെ ഹാൻഡിലോട്ട് പടർത്തി കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ട് ഞാൻ ഇവിടെ വെച്ച് കൊടുക്കുന്നത്. ഇൻഷാല്ലാ അത് കൂടുതൽ മനോഹരമാവുന്നൊരു കാൽക്കുലേഷനാണ് കേട്ടോ. ആ അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാല്ലാ അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഇതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.